ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 10-ാം അധ്യായമായ വിഭൂതി യോഗത്തിലെ 14 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് 15-ാമത്തെ ശ്ലോകം നോക്കാം. സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗത്പതേ. ഹേ പുരുഷോത്തമ, അർജുനൻ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതാണ്. ഭൂതഭാവനഃ സകല ഭൂതജാലങ്ങൾക്കും ഉത്ഭവകാരണമേ. ഭൂതേശ ഭൂതജാലങ്ങളുടെയെല്ലാം ഈശനായവനെ, നാഥനായവനെ. ദേവദേവ സകല ദേവന്മാർക്കും ദേവനായവനെ. ജഗത്പതേ ഈ ജഗത്തിൻ്റെ നാഥനായവനെ, പ്രപഞ്ചനാഥനായവനെ. ത്വം അങ്ങ്, സ്വയമേവ സ്വയം തന്നെ, ആത്മനാ അങ്ങയാൽ തന്നെ, ആത്മാനം അങ്ങയെ, വേത്ത അറിയുന്നു. ഹേ പുരുഷോത്തമ, സകല ഭൂതജാലങ്ങൾക്കും ഉത്ഭവകാരണമേ, ഭൂതജാലങ്ങളുടെയെല്ലാം ഈശനായവനെ, സകല ദേവന്മാർക്കും ദേവനായവനെ, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായവനെ, അങ്ങ് സ്വയം അങ്ങയാൽ തന്നെ അങ്ങയെ അറിയുന്നു. അർജുനൻ ഭഗവാനോട് പറയുകയാണ്, ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തിസ്ഥാനവും സകലതിൻ്റെയും നാഥനും ദേവന്മാർക്കും ദേവനും പ്രപഞ്ചനാഥനുമായ ഭഗവാനെ, അങ്ങയ്ക്ക് മാത്രമേ അങ്ങയുടെ തന്നെ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അർജുനൻ ഇവിടെ ഭഗവാനെ ഏതെല്ലാം വിശേഷണങ്ങൾ ഉപയോഗിച്ചാണ് അഭിസംബോധന ചെയ്യുന്നത് എന്ന് നോക്കുക. സകലരിലും വച്ച് ഉത്തമനെന്നും, പുരുഷോത്തമൻ പുരുഷന്മാരിൽ ഉത്തമൻ, മനുഷ്യരിൽ വച്ച് ഉത്തമൻ എന്നും, സർവഭൂതങ്ങൾക്കും പിതാവാണെന്നും, അതായത് സർവ്വജീവജാലങ്ങളുടെയും സൃഷ്ടാവാണെന്നും പറയുന്നു. സകലതിൻ്റെയും നാഥനും നിയന്താവും അവിടുന്ന് തന്നെ എന്ന് പറയുന്നു. സകലതിൻ്റെയും സംരക്ഷകനും അവിടുന്ന് തന്നെ എന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണങ്ങ്, നാഥനാണങ്ങ് എന്ന് പറയുന്നു. എന്ത് പറഞ്ഞ് വിശേഷിപ്പിച്ചാലാണ് ഭഗവാന്റെ മഹിമയെ വാഴ്ത്താൻ സാധിക്കുക എന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഈ വിശേഷണങ്ങളെല്ലാം ഉപയോഗിച്ച് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നത്. എന്നിട്ട് അവസാനം പറയുന്നു, അവിടുത്തെ മഹിമയെ അറിയുവാൻ സ്വയം അവിടുത്തേക്ക് മാത്രമേ കഴിയൂ. അവിടുത്തെ മഹിമയെ പൂർണ്ണമായി അറിയാൻ മറ്റാർക്കും സാധ്യമല്ല. അവിടുത്തേക്ക് മാത്രമേ അവിടുത്തെ മഹിമ പൂർണ്ണമായി അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇവിടെ അർജുനൻ കൃഷ്ണനിലുള്ള പൂർണ്ണ വിശ്വാസവും സമർപ്പണവുമാണ് നാം കാണുന്നത്. ആദ്യ രംഗത്തിൽ നിന്നും എത്രയോ വ്യത്യസ്തമായി അർജുനൻ സമ്പൂർണമായി ഭഗവാനിൽ ശരണാഗതി അടയുന്നതാണ് നമ്മൾ ഈ ശ്ലോകത്തിലൂടെ കാണുന്നത്. അപ്പോൾ അർജുനൻ്റെ സംശയമെല്ലാം മാറി സാക്ഷാൽ ഭഗവാനാണ് തൻ്റെ സുഹൃത്തായിട്ടും തേരാളിയായിട്ടും ഇവിടെ വന്നു നിൽക്കുന്നത് എന്ന് അർജുനൻ മനസ്സിലാക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നത് അനുസരിക്കുക മാത്രമേ അർജുനന് കരണീയമായിട്ടുള്ളൂ. സകലതും അർജുനൻ അവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായും ഭഗവാൻ ആരാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഭഗവാനിൽ ശരണം പ്രാപിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഈ ശ്ലോകങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.